ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എന്ന് carrot oil ഉണ്ടാക്കി നോക്കിയാലോ. ഇത് ഇതേപോലെ നല്ല അടിപൊളിയുള്ള carrot oil. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിക്കണത് അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ക്യാരറ്റാണ് എടുത്തിക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു തൊലിൻ്റെ ഒരു ഭാഗവും ഇല്ലാണ്ട് എല്ലാം അവിടെയും നല്ലതുപോലെ ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പ് വെളിച്ചെണ്ണ എടുക്കണത്, അതിനനുസരിച്ചിട്ട് രണ്ട് carrot എടുത്തേക്കണത്. നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരു രണ്ട് മൂന്ന് കപ്പ് വേണമെങ്കിൽ അതിനനുസരിച്ച് carrot എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു കപ്പിനുള്ള എണ്ണയ്ക്കുള്ളതാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി ഇനി നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം നല്ലതുപോലെ അങ്ങോട്ട് മുറിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് അരി അരഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല, ഒന്ന് ഒരു ചെറുതായ രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇത് അതേപോലെ ആവട്ടെ, വെള്ളം ഒഴിക്കരുത് കേട്ടോ അരയ്ക്കുമ്പോൾ. ഇനി നമുക്ക് ഒരു ചട്ടി വയ്ക്കാം. അതിലേക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണ എടുത്തേക്കണത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ഒരു ലൈറ്റായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ carrot ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് സിമ്മിൽ, അതായത് ഒരു മീഡിയം ലെവലിൽ ചൂടിരുന്നോട്ടെ, അങ്ങനത്തെ ചൂടിലാണ് ഇതൊന്ന് എണ്ണയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചെറുതായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറുതീയിൽ തന്നെ എണ്ണ കാച്ചാൻ നോക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ നമ്മുടെ ചെറിയ മക്കൾക്കും വലിയ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം കേട്ടോ ഈ എണ്ണ. അങ്ങനെ എണ്ണ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ക്യാരറ്റിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഒരു കനമായി തോന്നും കേട്ടോ. അപ്പോൾ ഇതായിട്ടില്ല. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് ഈ ക്യാരറ്റിൻ്റെ നിറമല്ല ഈ എണ്ണയിലേക്ക് ഇറങ്ങും. അതുവരെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് ആവശ്യമുണ്ട് കേട്ടോ, അതൊന്ന് തിളച്ച് റെഡിയായി വരാൻ. അപ്പോൾ തീ കൂട്ടി വെക്കരുത്, വേഗം carrot കരിയാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ പത്ത് മിനിറ്റ് ഇളക്കി റെഡിയാക്കി എടുത്താൽ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനെ കരിവാളിപ്പും പിന്നെ നമുക്ക് തന്നെ വെയിലത്തൊക്കെ പോയി കരിവാളിപ്പും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ എണ്ണ തേച്ച് തുടങ്ങിയാൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എണ്ണ തേക്കുമ്പോൾ വെയിൽ കൊള്ളാ അധികം വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി ആ വേഗം തന്നെ നമുക്കൊന്ന് ഒരു അരിപ്പയിൽ അരിച്ച് മാറ്റാം കേട്ടോ. ചൂടോടെ തന്നെ മാറ്റണതാണ് നല്ലത്. ഈ ക്യാരറ്റിൽ എത്ര ആയാലും ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകുമല്ലോ, അത് ഈ എണ്ണയിൽ വീഴണ്ട വെച്ചിട്ടാട്ടോ വേഗം തന്നെ അരിച്ച് മാറ്റണത്. നമ്മുടെയൊക്കെ കഴുത്തിൽ വരുന്ന ആ കറുപ്പ് ഒരു ഡാർക്കായിട്ട് കിടക്കുന്നുണ്ടാവുമല്ലോ, അതൊക്കെ മാറാനൊക്കെ ഡെയിലി ഉപയോഗിച്ചാൽ പെട്ടെന്ന് മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റണ അത്യാവശ്യമായിട്ട് നമുക്ക് കിട്ടും. ഞാൻ ലാസ്റ്റ് ഈ ഇതൊക്കെ അരിച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൊക്കെ കുറച്ച് എണ്ണേൻ്റെ ഒക്കെ ഉണ്ടാകുമല്ലോ, അതൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ആ എണ്ണയൊക്കെ ആ പാത്രത്തിലേക്ക് അങ്ങോട്ട് വീണോളൂ കേട്ടോ. അപ്പം നല്ല എണ്ണയാണ്, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആ അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലിൽ ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതേപോലത്തെ ഏതെങ്കിലും ബോട്ടിൽ കിട്ടിയാൽ ഇങ്ങനെ ഇതേപോലെ ആക്കി കൊടുത്താലേ ഇതേപോലെ ഉപയോഗിക്കാനും സിമ്പിളായിരിക്കും കേട്ടോ. അത്യാവശ്യം നമുക്ക് എണ്ണ ഇങ്ങനെ കയ്യിൽ കിട്ടും. പിന്നെ ഇത് നല്ലതുപോലെ കയ്യിലുള്ള കറുത്ത കരിവാളിപ്പും ഒക്കെ പോകാൻ നല്ല അടിപൊളി എണ്ണയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പുതിയതായി കാണുന്ന കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി കാണും വരക്കും ടാറ്റാ.